ചാലിയത്തെ മത്സ്യബന്ധന ഹാർബർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് ബി ജെ പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ. കഴിഞ്ഞ ദിവസം ചാലിയത്ത് തീപിടുത്തമുണ്ടായ പ്രദേശം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അഗ്നി അഗ്നിബാധ മൂലം നഷ്ടം സംഭവിച്ച തൊഴിലാളികൾക്ക് അടിയന്തരമായി സർക്കാർ നഷ്ടപരിഹാരം നൽകണം. മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ കടലോര മേഖലയെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ പ്രദേശത്തോട് അങ്ങേയറ്റത്തെ അവഗണനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ദുരിതങ്ങളുടെ ഒരു പട്ടികയാണ് ഈ പ്രദേശത്തുകാർ ഇപ്പം നിരത്തിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ചോളം ഓല ഷെഡുകളാണ് കത്തി നശിച്ചിട്ടുള്ളത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉള്ള ചാലിയത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് അതിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്.